ദശാംശ സംഖ്യകളുടെ ഗുണനം, മൾട്ടിപ്ലിക്കേഷൻ ഓഫ് ഡെസിമൽ നമ്പേഴ്സ്. പൂജ്യം പോയിൻറ്റ് എട്ട് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഒന്ന്. ഇവിടെ ദശാംശ സംഖ്യകളാണ് ഗുണിക്കാനുള്ളത്. ഉത്തരം കാണാൻ എല്ലാത്തിലും ദശാംശം ഒഴിവാക്കി സംഖ്യകൾ മാത്രം ഗുണിക്കുക. ഇവിടെ ദശാംശം ഒഴിവാക്കിയ എട്ട് ഇൻറ്റു ഇവിടെ ദശാംശം ഒഴിവാക്കിയ ഒൻപത് ഇൻറ്റു ഇവിടെ ദശാംശം ഒഴിവാക്കിയ ഒന്ന്. എട്ട് ഇൻറ്റു ഒമ്പത് എഴുപത്തിരണ്ട് ഇൻറ്റു ഒന്ന് എഴുപത്തിരണ്ട് എന്ന് വരും. എഴുപത്തിരണ്ട് എന്ന് എഴുതുക. ഇനി ആകെ ദശാംശ സ്ഥാനങ്ങൾ എത്രയുണ്ട് നോക്കണം. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഇവിടെയും ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഇവിടെയും ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം. ഇതെല്ലാം കൂടി കൂട്ടുക. ഒന്നും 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 ഒന്നൊന്ന് രണ്ട് ഒന്ന് മൂന്ന് സ്ഥാനം നീക്കണം. നമ്മൾ മൂന്ന് സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥാനമേ ഉള്ളൂ. മൂന്ന് സ്ഥാനമാവാൻ നമ്മളിവിടെ ഒരു പൂജ്യം ഇടണം. ഇപ്പോൾ മൂന്ന് സ്ഥാനമായി. ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം ഏഴ് രണ്ട്. പൂജ്യം പോയിൻറ്റ് രണ്ട് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം രണ്ട്. ദശാംശം ഒഴിവാക്കി സംഖ്യകൾ മാത്രം ഗുണിക്കുക. ഇവിടെ ദശാംശം ഒഴിവാക്കിയ രണ്ട് ഇൻറ്റു ഇവിടെ ദശാംശം ഒഴിവാക്കിയ രണ്ട് ഇൻറ്റു ഇവിടെ ദശാംശം ഒഴിവാക്കിയ രണ്ട്. രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് ഇൻറ്റു രണ്ട് എട്ട് എന്ന് എഴുതുക. ആദ്യം എട്ട്. ദശാംശ സ്ഥാനങ്ങളാകെ എത്ര ഉണ്ട്? ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് മൂന്നക്കം. ഇതെല്ലാം കൂടി കൂട്ടുക. ഒന്നും രണ്ടും മൂന്ന്, മൂന്ന് മൂന്നും ആറ് എന്ന് വരും. ആറ് സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അതിനിവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സ്ഥാനമായി. പോയിൻ്റ് ഇടുക. പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 എട്ട്. പൂജ്യം പോയിൻറ്റ് അഞ്ച് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് രണ്ട് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് നാല്. ദശാംശം ഒഴിവാക്കി സംഖ്യകൾ മാത്രം ഗുണിക്കുക. ഇവിടെ അഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു നാല്, അഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു നാല്, അഞ്ച് ഇൻറ്റു രണ്ട് പത്ത് ഇൻറ്റു നാല് നാൽപ്പത് എന്ന് എഴുതുക. നാൽപ്പത്. ദശാംശ സ്ഥാനങ്ങളാകെ എത്ര ഉണ്ട്? ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം. ഇതെല്ലാം കൂടി കൂട്ടുക. ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന്. എന്നിട്ട് മൂന്ന് സ്ഥാനം ഇടത്തോട്ട് നീക്കണം. രണ്ട് സ്ഥാനമേ ഉള്ളൂ. ഒരു പൂജ്യം ഇടുക, പോയിൻ്റ് ഇടുക. അപ്പോൾ മൂന്ന് സ്ഥാനമായി. ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് പൂജ്യം. ഈ ദശാംശം കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ വരുന്ന പൂജ്യത്തിന് വരില്ല. ദശാംശം കഴിഞ്ഞ് ഏറ്റവും അവസാനം വരുന്ന പൂജ്യത്തിന് വരില്ല, അത് എഴുതണമെന്നില്ല. അപ്പോൾ നമുക്കിതിനെ വേണമെങ്കിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് എന്നും എഴുതാം. ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന്. ഇതിൽ ദശാംശ സ്ഥാനം ഇല്ല, അവിടെ ഇരുന്നോട്ടെ. ഇതിൽ ദശാംശം ഒഴിവാക്കണം, ഇതിൽ ദശാംശം ഒഴിവാക്കണം. അപ്പോൾ ഇവിടെ ഒന്ന്, ഇവിടെയും ഒന്ന്, ഇവിടെയും ഒന്ന്. ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന്, ഒന്ന് എത്ര തവണ ഗുണിച്ചാലും ഒന്നാണ്. ഇനി ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ഇവിടെ ഇല്ല. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് മൂന്നക്കം. ഈ ഒന്നും മൂന്നും കൂടി കൂട്ടുമ്പോൾ നാല് എന്ന് വരും. നാല് സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അതിനിവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പൂജ്യം എട്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനമായി. പോയിൻ്റ് ഇടുക, പൂജ്യം. ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന്.
പൂജ്യം പോയിൻറ്റ് അഞ്ച് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം അഞ്ച്. ദശാംശം ഒഴിവാക്കി സംഖ്യകൾ മാത്രം ഗുണിക്കുക. ഇവിടെ ദശാംശം ഒഴിവാക്കിയ അഞ്ച്, ഇവിടെയും ദശാംശം ഒഴിവാക്കിയ അഞ്ച്, ഇവിടെയും ദശാംശം ഒഴിവാക്കിയ അഞ്ച്. അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് എന്ന് വരും. ഇനി ദശാംശം നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കം, ദശാംശം കഴിഞ്ഞിട്ട് മൂന്നക്കം. ഒന്നും രണ്ട് മൂന്ന് മൂന്ന് മൂന്നും ആറ് കൂട്ടുമ്പോൾ ആറ് എന്ന് വരും. ആറ് സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അതിനിവിടെ മൂന്ന് സ്ഥാനമേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം, മൂന്ന് പൂജ്യം എട്ട്, അപ്പം ആറ് സ്ഥാനമായി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പോയിൻ്റ് ഇടുക പൂജ്യം. ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന് രണ്ട് അഞ്ച്. പൂജ്യം പോയിൻറ്റ് രണ്ട് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് രണ്ട് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് രണ്ട്. ദശാംശം ഒഴിവാക്കി സംഖ്യകൾ മാത്രം ഗുണിക്കുക. ദശാംശം ഒഴിവാക്കിയ രണ്ട്, ഇവിടെ ദശാംശം ഒഴിവാക്കിയ രണ്ട്, ഇവിടെ ദശാംശം ഒഴിവാക്കിയ രണ്ട്. രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് ഇൻറ്റു രണ്ട് എട്ട്. ദശാംശ സ്ഥാനങ്ങളാകെ എത്ര ഉണ്ട്? ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം. ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ ഒന്നും ഒന്നും രണ്ട്, രണ്ടും ഒന്നും മൂന്ന്. മൂന്ന് സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അതിനിവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. രണ്ട് പൂജ്യം ഇടുക, അപ്പം മൂന്ന് സ്ഥാനമായി. ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം എട്ട്. പൂജ്യം പോയിൻറ്റ് ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഒന്ന്. എല്ലാത്തിലും ദശാംശം ഒഴിവാക്കുമ്പോൾ ഇവിടെ ഒന്ന് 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 ഒന്ന്. ഒന്ന് എത്ര തവണ ഗുണിച്ചാലും ഒന്നാണ് വരിക. ഇനി ദശാംശം നോക്കുക. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് ഒരക്കം, ഇവിടെയും ഒരക്കം, ഇവിടെയും ഒരക്കം, ഇവിടെയും ഒരക്കം, ഇവിടെയും ഒരക്കം. എല്ലാം കൂടി കൂട്ടുമ്പോൾ ഒന്നും ഒന്നും രണ്ട്, രണ്ട് ഒന്ന് മൂന്ന്, മൂന്ന് ഒന്ന് നാല്, നാല് ഒന്നും അഞ്ച്. അഞ്ച് സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അതിനിവിടെ ഒരു സ്ഥാനമേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനം. നാല് പൂജ്യം ഇട്ടാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്ഥാനമായി. ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന്. പൂജ്യം പോയിൻറ്റ് മൂന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം മൂന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല്. ദശാംശം ഒഴിവാക്കി സംഖ്യകൾ മാത്രം ഗുണിക്കുക. ദശാംശം ഒഴിവാക്കിയ മൂന്ന്, ഇവിടെയും ദശാംശം ഒഴിവാക്കിയ മൂന്ന്, ഇവിടെ നാല്. മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് ഇൻറ്റു നാല് മുപ്പത്തി ആറ്. ദശാംശം ഇവിടെ ദശാംശം കേട്ട ഒരക്കം, ദശാംശം കഴിഞ്ഞിട്ട് മൂന്നക്കം, ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കം. ഇതെല്ലാം കൂടി കൂട്ടുക. ഒന്നും മൂന്നും നാല്, നാല് രണ്ട് ആറ്. ആറ് സ്ഥാനം ഇടത്തോട്ട് നീക്കണം. രണ്ട് സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യം എട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സ്ഥാനമായി. ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 മൂന്ന് ആറ്. ആറ് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് രണ്ട് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം നാല്. ദശാംശം ഒഴിവാക്കിയ സംഖ്യകൾ മാത്രം ഗുണിക്കുക. ഇവിടെ ദശാംശം ഇല്ല, അപ്പോൾ ആറ്. ഇവിടെ ദശാംശം ഒഴിവാക്കിയാൽ രണ്ട്, ഇവിടെ ദശാംശം ഒഴിവാക്കിയാൽ നാല്. ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു നാല് നാൽപ്പത്തി എട്ട്. ഇനി ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ഇവിടെ ദശാംശം ഇല്ല, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് മൂന്നക്കം. ഒന്നും മൂന്നും കൂട്ടിയാൽ നാല് എന്ന് വരും. നാല് സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അതിനിവിടെ ആകെ രണ്ട് സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ രണ്ട് പൂജ്യം ഇടുക, എന്നിട്ട് പോയിൻ്റ് ഇടുക. ഉത്തരം പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം നാല് എട്ട്. പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒമ്പത് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഒന്ന്. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യൂ.